Sreedevi S കർത്തയുടെ ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റാണ് സാംസ്കാരിക നഗരിയിൽ നടന്ന പ്രതിഷേധാഗ്നിക്ക് തുടക്കമിട്ടത്. സ്ത്രീകൾക്കൊപ്പം വേദി പങ്കിടില്ലെന്ന ബ്രഹ്മവിഹാരി ദാസ് സ്വാമിജിയുടെ ആശ്രമത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കിയെന്നായിരുന്നു പോസ്റ്റ്.
തൃശൂർ കറണ്ട് ബുക്സിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്തരിച്ച മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമും അരുൺ തിവാരിയും ചേർന്ന് രചിച്ച ആത്മീയ അനുഭവങ്ങളുടെ പുസ്തകം കാലാതീതം എന്ന പേരിൽ Sreedevi S Kartha മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലേക്ക് അരുൺ തിവാരിയെയും MT Vasudevan Nair അടക്കമുള്ള പ്രമുഖരെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ കലാമിന്റെ ആത്മീയ ഗുരുവിന്റെ ആശ്രമത്തിൽ നിന്നെത്തുന്ന സ്വാമിജി പങ്കെടുക്കുന്ന പരിപാടിയിൽ സ്ത്രീകൾ പാടില്ല എന്നതിന്റെ പേരിൽ തന്നെ പ്രകാശന ചടങ്ങിൽ നിന്ന് പ്രസാധകരായ കറന്റ് ബുക്സ് വിലക്കിയിരിക്കുന്നു എന്ന പോസ്റ്റാണ് ശ്രീദേവി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലിട്ടത്. അധികമാരും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഈ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നടക്കമുള്ള സ്ത്രീപക്ഷ ചിന്തകരും സംഘടനാ പ്രവർത്തകരും ചടങ്ങ് സംഘടിപ്പിച്ച തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. രചനകളിലും ആത്മീയതയിലും ലിംഗവിഭജനം കാട്ടുന്നവർക്കെതിരായ ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് പിന്നീടുള്ള നിമിഷങ്ങളിൽ സാംസ്കാരിക നഗരി സാക്ഷ്യം വഹിച്ചത്. പ്രതിഷേധങ്ങൾക്കിടയിലും പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ എഴുത്തുകാരി സാറാ ജോസഫിനെതിരെയും വനിതകളടക്കമുള്ള സംഘടനാ പ്രവർത്തകർ രോഷം കൊണ്ടു. വനിതാ വിവർത്തകയ്ക്ക് നേരിട്ട ദുരവസ്ഥയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് പകരമായി ചടങ്ങിനെത്തിയതാണ് സാറാ ജോസഫിനെതിരായുള്ള പ്രതിഷേധത്തിന് കാരണം. സംഭവത്തിൽ സാറാ ജോസഫ് മാപ്പ് പറയണമെന്ന ആവശ്യവുമായി പല സംഘടനകളും ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. അനാചാരങ്ങൾക്കും മറ്റും തൂലിക ചലിപ്പിക്കുന്ന സ്വതന്ത്ര എഴുത്തുകാർക്ക് നേരിടേണ്ടി വന്ന അതേ ദുരവസ്ഥയാണ് സ്ത്രീ ആയിപ്പോയതിന്റെ പേരിൽ മാത്രം ഇപ്പോൾ ശ്രീദേവി എസ് കർത്തയ്ക്കും നേരിടേണ്ടി വന്നത്. സാംസ്കാരിക ഫാസിസത്തിന്റെ പേരിൽ സ്ത്രീകളെ പൊതുസമൂഹ മധ്യത്തിൽ അവഹേളിച്ച സംഭവത്തിൽ വനിതാ സംഘടനകൾ ശക്തമായ താക്കീതും മുന്നറിയിപ്പുമാണ് ഈ പ്രതിഷേധത്തിലൂടെ പ്രകടിപ്പിച്ചത്. Tcv News, Thrissur.